പറമ്പ് പറമ്പിലോട്ട് ഇറങ്ങിയാൽ ഔഷധങ്ങളുടെ ഒരു പെരുമഴ. ഇതിപ്പോൾ കണ്ടോ, ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നല്ലതാ. ഞാൻ വീഡിയോ ഇട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇപ്പോൾ ഇറങ്ങിയപ്പോൾ കണ്ടോ പ്രാഷം പൂട്ട് കണ്ടോ, പാഷം പൂട്ടോ പാഷം പൂട്ടോ പ്രാഷം പൂട്ടോ എന്തുവാ, ഏതായാലും രണ്ട് മൂന്നെണ്ണം കിട്ടി. ഇതിങ്ങനെ ഇന്നലത്തെ മഴയത്ത് പൊഴിഞ്ഞ് വീണതാണ്. കാറ്റത്ത് വീഴ്ചയേ നടക്കുകയുള്ളൂ, നമുക്ക് കയറി പറിക്കാൻ പറ്റിയില്ലേ. ഇതിൻ്റെ ഈ പ്ലാവിൻ്റെ മണ്ടയ്ക്ക വള്ളി കയറി, അതിൻ്റെ വള്ളിയാണ് ഇത്. അതാണ് ഇതിൻ്റെ വള്ളിയുണ്ട്. ചുവട് അവിടെ എങ്ങാണ്ട് കിടക്കുന്നേ ഉള്ളൂ. ഇതിങ്ങനെ വളഞ്ഞിങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞ്. ഏതായാലും ഇത് കൊണ്ടുവച്ച് ഞാൻ വെള്ളം കുടിക്കട്ടെ, ഒന്ന് കണ്ടിച്ച് നോക്കട്ടെ. ഇങ്ങനെ കുടഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് കടിച്ചിടാം. കഴിഞ്ഞ വർഷമൊക്കെ നിറയെ ഉണ്ടായിരുന്നേ. ഇപ്രാവശ്യം പഴം മാത്രം ഇങ്ങനെ കൂടി നിൽക്കും.